ഇൻഫോ പാർക്കിൽ നിന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി അടൂർ ഗസ്റ്റ് ഹൌസിൽ വെച്ച് മർദ്ദിച്ചെന്ന കേസിലെ പ്രതികളും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. കൊല്ലം കുണ്ടറ കരിക്കുഴിയിലാണ് സംഭവം. എറണാകുളം ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള സംഘം 4 റൗണ്ട് ആകാശത്തേക്ക് വെടിവെച്ചതിനെ തുടർന്ന് രണ്ട് പ്രതികൾ കായലിൽ ചാടി രക്ഷപ്പെട്ടു. ഇവരെ കണ്ടെത്താനുള്ള ശ്രമം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്.
പ്രതികൾ കുണ്ടറയിലുണ്ടെന്ന വിവരമറിഞ്ഞാണ് പോലീസ് സ്ഥലത്തെത്തിയത്. പോലീസ് സംഘത്തിന് നേരെ വടിവാൾ വീശി സംഘം ആക്രമിക്കാൻ ശ്രമിച്ചു. ഇതിനിടെ പോലീസ് 4 റൗണ്ട് വെടിവെച്ചു. 4 പേരടങ്ങുന്നതായിരുന്നു പോലീസ് സംഘം. പ്രതികളിലൊരാളായ കുണ്ടറ കരിക്കുഴി സ്വദേശി ലിബിനെ നേരത്തെ പിടികൂടിയിരുന്നു. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റു പ്രതികളെ തിരക്കി പോലീസ് എത്തിയത്. കുണ്ടറയിലെ ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ മറ്റു പ്രതികളായ ആന്റണി ദാസ്, ലിയോ പ്ലാസറ്റ് എന്നിവരുണ്ടെന്നായിരുന്നു വിവരം. ഇതനുസരിച്ച് കൃത്യമായ സ്ഥലത്തെത്തിയ പോലീസിന് നേരെയാണ് ആക്രമണമുണ്ടായത്. തുടർന്നാണ് പോലീസ് വെടിവെച്ചതും പ്രതികൾ കായലിൽ ചാടി രക്ഷപ്പെട്ടതും. ആന്റണിദാസും 20-ലധികം കേസുകളിൽ പ്രതിയാണ്. കാപ്പ ചുമത്തി നേരത്തെ ഇയാളെ നാടുകടത്തിയിരുന്നു. അടുത്തിടെയാണ് നാട്ടിലേക്കെത്തിയതും യുവാവിനെ വാഹനത്തിൽ കയറ്റി അടൂരിൽ കൊണ്ടുപോയി മർദ്ദിച്ചതും. യോഗനാദം ന്യൂസ്, കൊല്ലം.
യോഗനാദം, യോഗനാദം.